നമസ്കാരമുണ്ട്. ഞാനിതിപ്പോൾ വാരപ്പെട്ടി പഞ്ചായത്തിൽ, ഇത് ആയനം പഞ്ചായത്താണോ? ആയവന പഞ്ചായത്തല്ലേ? ആ, മുവാറ്റുപുഴ താലൂക്ക് ആയവന പഞ്ചായത്തിൽ കക്കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഒരു ചെറിയ ഒരു അഞ്ച് സെൻറ്റും വീടും. എന്റെ വീട് പിടിക്കാൻ വന്നതാണ്. ഇത് വീട്. വീടിന്റെ മുകൾ വശം ഇരുമ്പിന്റെ ആംഗ്ലേയർ വെച്ച് ഓട് വച്ചേക്കണ വീടാണ്. കറണ്ടില്ലാത്തതുകൊണ്ട് വീടിന്റെ ഉള്ളിൽ റൂമുകൾ കറക്റ്റായിട്ട് കിട്ടിക്കൊള്ളുന്നില്ല. ഇതൊരു ചെറിയ ഹാള്, ഒരു ചെറിയ ബെഡ്റൂം, ഇതൊരു അടുക്കള, ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം. ഇരുട്ട് കാണുന്നത് കാരണം എന്താ വെച്ചാൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാട്ടോ. ഇതിന്റെ പുറകിൽ ചെറിയൊരു വാർക്ക വീട് കൂടെ ഉണ്ട്. ഇതങ്ങനെയാണ് മൊത്തം അഞ്ച് സെൻറ്റ് സ്ഥലം. ഒന്ന് പോയി പിടിക്കട്ടെ.
രണ്ട് കൊല്ലം രണ്ട് കൊല്ലം.
ബാ, ഞാൻ
തുറക്കാൻ പറ്റില്ല.
തുറക്കണ്ട.
കറുപ്പ് ഇഷ്ടപ്പെടാത്ത പെണ്ണുമ്പിള്ള ഇത് ഇഷ്ടപ്പെടും.
ഇതൊരു ഇത് അതിനോട് ചേർന്നുള്ളൊരു വീട് തന്നെയാണിത്. ഇത് രണ്ടുകൂടെ കൂടി ഒന്നിച്ചാണ് കൊടുക്കണത്. ഇതിന്റെ താഴെ എത്ര ബെഡ്റൂമാ?
താഴെ ഒരു ഹാള്, മുകളിലാണ്.
മുകളിൽ ഷീറ്റ് വഞ്ഞാണ്. ഈ രണ്ട് ബെഡ്റൂമും കൂടി ചോദിക്കുന്ന വില പതിമൂന്ന് ലക്ഷം രൂപ. പൈപ്പ് വെള്ളമുള്ളൂ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒന്നിച്ചേ കൊടുക്കുള്ളൂ.